പഠനമെന്ന ആഗ്രഹം പാതി വഴിയിൽ മുടങ്ങിയവരാണോ നിങ്ങൾ? വിഷമിക്കേണ്ട, നൗഫാസ് അക്കാദമി നിങ്ങൾക്കായി ഒരു അവസരമൊരുക്കുന്നു. ഹൺഡ്രഡ് പെർസെന്റേജ് യൂണിവേഴ്സിറ്റി അംഗീകൃത കോഴ്സുകൾ ഇനി ഓൺലൈനായി തന്നെ പഠിക്കാം. സ്ത്രീകൾക്കും വീട്ടമ്മമാർക്കും നിലവിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവർക്കും ലൈവ് അല്ലെങ്കിൽ റെക്കോർഡഡ് ക്ലാസുകൾ ഒഴിവു സമയങ്ങളിൽ നിങ്ങളുടെ സൗകര്യാർത്ഥം പഠിച്ച് കോഴ്സ് പൂർത്തിയാക്കാം. P P T T C, Montessori T T C, Arabic T T C, P S C അംഗീകൃത Hindi T T C, S S L C, plus two, degree, P G, accounting, spoken English, beautician, fashion designing, bridal making, diploma, medical courses, counselling psychology തുടങ്ങിയ എല്ലാവിധ കോഴ്സുകളും പൂർണ്ണമായും ഓൺലൈനായി പഠിച്ച് ഓൺലൈനായി തന്നെ പരീക്ഷ എഴുതി നിങ്ങൾക്ക് ഓൺലൈനായോ ഓഫ്ലൈനായോ വർക്ക് ചെയ്യാം. കൂടുതൽ അറിയാൻ nine zero four eight five three one eight four seven എന്ന നമ്പറിൽ ബന്ധപ്പെടുക. NOUFA'S academy.
Hi friends, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. വ്ളോഗും കാര്യങ്ങളൊന്നുമല്ല. എന്താണെന്ന് ചോദിച്ചാൽ എനിക്കൊത്തിരി കമൻറ്റ്സ് വരാറുണ്ട്. അതുപോലെ തന്നെ ഇൻസ്റ്റയിലാണെങ്കിലും വാട്സപ്പിലാണെങ്കിലൊക്കെ എനിക്കൊരു ഇൻസ്റ്റയിലാട്ടോ കൂടുതൽ മെസ്സേജസ് വരാറുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്ന് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച കമൻറ്റിൻ്റെ ഒരു രൂപം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ബേബി ബോയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കമൻ്റ് ആയിരുന്നു അത്. അതെന്താണെന്ന് വെച്ചാൽ അപ്പോൾ മൂന്ന് പെൺകുഞ്ഞുങ്ങൾക്ക് ശേഷമാണ് നമുക്കൊരു ആൺകുട്ടി ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഈ മൂന്ന് പെൺകുഞ്ഞുങ്ങൾ കിടന്ന വയറല്ലായിരുന്നോ? അപ്പോൾ അതിൻ്റെ കൂടെ ബോയ് കിടന്നപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളായിരുന്നു നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, അതുപോലെ തന്നെ അത് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നോ, ബേബി ബോയ് ആണെന്നുള്ളത് ആദ്യം അറിഞ്ഞിട്ടുണ്ടായിരുന്നോ, അങ്ങനെയുള്ള ഒത്തിരി കാര്യങ്ങളാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ സ്കാനിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നോ എന്നൊക്കെയാണ് കമൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഞാൻ പ്രഗ്നൻ്റ് ആവുമ്പോൾ ചെയ്ത സ്കാനിങ് റിപ്പോർട്ടുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യം ഞാൻ ആദ്യം തന്നെ ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, എന്നെ സംബന്ധിച്ചിടത്തോളം ബേബി ബോയ് ബേബി ഗേൾ എന്നൊരു സംഭവം എൻ്റെ മനസ്സിലുണ്ടായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞ വീഡിയോ ഇട്ടിരുന്നതിന് ശേഷം ഒത്തിരി പേര് ബേബി ബോയ് ആവട്ടെ എന്നുള്ള പ്രാർത്ഥനകളും കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് ഞാൻ അതിന് റിപ്ലൈ വീഡിയോനെ ചെയ്തിട്ടുണ്ടായിരുന്നു. ബേബി ബോയോ ബേബി ഗേളോ ആവട്ടെ, നല്ലൊരു കുഞ്ഞിനുള്ള തരട്ടെ എന്നുള്ള രീതിയിലായിരിക്കണം നിങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ എന്നുള്ളത് കേട്ടോ. ഒന്നാമത് എന്താണെന്ന് വെച്ചാൽ അത് ബോയിനോടുള്ള ഇഷ്ടക്കുറവല്ല, ഗേളിനോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട് എന്ന് കരുതിയിട്ട് ബോയിനോട് ഇഷ്ടക്കുറവുണ്ട് എന്നല്ല. എൻ്റെ ഒരു ഇതെന്താണെന്ന് വെച്ചാൽ ഒരുപാട് പെൺകുട്ടികളുടെ ഉമ്മ ആവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ. അള്ളാഹ് അനുഗ്രഹിച്ചുകൊണ്ട് അൽഹംദുലില്ലാ മൂന്ന് പെൺമക്കളെ തന്നെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നീട് എല്ലാവരും സ്വാഭാവികമായിട്ടും ആൺകുഞ്ഞെന്നുള്ളത്, ഇപ്പം നമുക്കൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ പൊതുവെ എനിക്ക് തോന്നുന്നു എല്ലാവരും ആൺകുട്ടിക്ക് വേണ്ടിയിട്ടും ആഗ്രഹിക്കും, ആൺകുട്ടികളാണെങ്കിൽ സ്വാഭാവികമായിട്ടും പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടും ആഗ്രഹിക്കും. എൻ്റെ ഒരു ക്യാരക്ടർ തീർത്തും വ്യത്യസ്തമാണ്. ഞാൻ അങ്ങനെ ഒരു കാര്യം മനസ്സിൽ കരുതിയിട്ടില്ല. അതിലേറെ എനിക്ക് നന്ദി പറയാനുള്ളത് എൻ്റെ കാക്കൂനോടാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ചെങ്കിലും അങ്ങനെ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ വരിക എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹസ്ബൻഡ് പറയാണ്, ആ നമുക്കിപ്പോൾ പെൺകുട്ടികളായില്ലേ, ഇനിയിപ്പോൾ ഈ കൂട്ടത്തിൽ ഒരു ആൺകുട്ടിയും കൂടെ വേണമല്ലേ, അല്ലെങ്കിൽ ഒരു ആൺകുട്ടി ഉണ്ടായിരുന്നെങ്കിലേ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വാക്ക് നമ്മുടെ ഹസ്ബൻഡുമാർ ആരെങ്കിലുമൊക്കെ, അതായത് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇന്ന് വരെ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടില്ല. അപ്പോൾ എന്തോ ഒരു സാഹചര്യത്തിൽ കാക്കു ഇങ്ങനെ ഒരു നമുക്ക് ആൺകുട്ടികളില്ലല്ലോ എന്നുള്ള രീതിയിൽ വാക്ക് തർക്കം നമ്മളടുത്തൊരു ബന്ധുവിൻ്റെയൊക്കെ ഉണ്ടായപ്പോൾ കാക്കു അപ്പോൾ പറഞ്ഞെന്താണെന്ന് വെച്ചെങ്കിൽ നബിക്കും ആൺകുട്ടികളില്ലല്ലോ എന്നുള്ളതായിരുന്നു. അപ്പോൾ നമ്മളൊക്കെ കരുതേണ്ട എന്താണെന്ന് വെച്ചാൽ പടച്ചോൻ തരുന്നത് സന്തോഷത്തോട് കൂടിയിട്ട് സ്വീകരിക്കുക. പടച്ചോന് ആ ഒരു കറക്റ്റ് സമയത്തിൽ നമുക്ക് കറക്റ്റായിട്ടുള്ളത് തരും എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു കേട്ടോ. അപ്പോൾ കാക്കു അങ്ങനെ ഒരു ഒരു പ്രാവശ്യം പോലും അങ്ങനെ ഒരു ആഗ്രഹം പറയാതിരിക്കെ, ഞാൻ ചിലപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ മുട്ടി നോക്കൂട്ടോ കാക്കു എന്തെങ്കിലുമൊക്കെ പറയുമോ എന്നുള്ളത്. പക്ഷേ കാക്കു ഒരിക്കലും അങ്ങനെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ബേബി ബോയ് ആയിട്ടില്ലെങ്കിൽ കാക്കുവിന് സങ്കടമാവോ, കാക്കു എന്താ വിചാരിക്കുക, അങ്ങനെ വിചാരിച്ചിട്ടുള്ളൊരു ടെൻഷൻ പോലും എനിക്കുണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അത് പെൺകുട്ടിയാണെങ്കിലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും, ആൺകുട്ടിയാണെങ്കിലും രണ്ട് കൈ നീട്ടി സ്വീകരിക്കും. പിന്നെ ഒരു പ്രഗ്നൻറ്റ് മമ്മിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണെന്ന് വെച്ചെങ്കിൽ വയറ്റിലുള്ള കുട്ടിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ പൂർണ്ണ ആരോഗ്യത്തോടു കൂടിയിട്ട് കയ്യിൽ തരട്ടെ എന്ന പ്രാർത്ഥനകളായിരിക്കും. കാരണം ഇപ്പം നമ്മൾ വീഡിയോസിലായിട്ടും നമ്മുടെ ലൈഫിൻ്റെ ചുറ്റുഭാഗത്തായിട്ടും ഒത്തിരി ഓരോ അനുഭവങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് അങ്ങനെയൊക്കെ തോന്നും. ബേബി എണീറ്റു കേട്ടോ. അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ ഇടയിൽ ബേബി ഒന്ന് എണീറ്റപ്പോൾ പോയതാണ് കേട്ടോ. നമുക്ക് അങ്ങനെ ഒട്ടും തന്നെ മനസ്സിൽ വിചാരിക്കാത്തതുകൊണ്ട് മുമ്പത്തെ മക്കളെ സ്കാനിങ് റിപ്പോർട്ടോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും കമ്പയർ ചെയ്യാനോ ഒന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാനോ ഹാർട്ട് റേറ്റ് നോക്കാനോ അങ്ങനത്തെ ഒരു സംഭവത്തിനും ഞാൻ നിന്നിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് ഇങ്ങനെയൊക്കെ പറയുന്നവരോട്, അതായത് പെൺകുട്ടികളാണ് അല്ലെങ്കിൽ ആൺകുട്ടി വേണം, പിന്നെ ഫുള്ള് ആൺകുട്ടികളാണ് പെൺകുട്ടി വേണം, അങ്ങനെയൊക്കെ എനിക്ക് പറയുന്നവരോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചെങ്കിൽ നമ്മൾ നന്നായിട്ട് പ്രാർത്ഥിക്കുക. അതായത് ഹൈർ എന്താണോ അത് സംഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. ഇപ്പോൾ നമ്മളൊരു കാര്യം പറയുകയാണെങ്കിൽ നമ്മൾ പെൺകുട്ടികളെയും കൊണ്ട് കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെയും കണ്ടിട്ടുണ്ട്, ആൺകുട്ടികളെ കൊണ്ട് കഷ്ടപ്പെടുന്ന മാതാപിതാക്കളെയും കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി നെക്സ്റ്റ് ജനറേഷൻ, അതായത് നമ്മളൊക്കെ മക്കളെ അടുത്തുനിന്ന് നമ്മളൊന്നും എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലൊരു കാര്യം. കാരണം നമ്മുടെ ജനറേഷൻ്റെ കഥ തന്നെ കഥയായിട്ട് പോവുകയാണ്. അപ്പം ഇനി നെക്സ്റ്റ് ജനറേഷൻ്റെ കാര്യമൊന്നും പറയേണ്ടി വരില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെപ്പോഴും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക, എന്താണോ ഹയറ് അത് സംഭവിക്കട്ടെ, അത് ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും അള്ള എന്താണോ ഏറ്റവും നല്ലത് ഞങ്ങളെ കുടുംബത്തിന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബത്തിന് എന്താണോ ഏറ്റവും നല്ലത് അള്ള വിധിച്ചിട്ടുള്ളത് അത് തന്നെ സംഭവിക്കട്ടെ എന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. എന്താണെങ്കിലും അള്ള നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റേ തരുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇത് ചിലർ സ്കാനിങ് റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഫോട്ടോ ഒക്കെ അയക്കോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എന്താണെങ്കിലും അതൊന്നും അയക്കാൻ തയ്യാറല്ല. കാരണം അത്രയും ഒരു കാര്യമായിട്ട് എനിക്കത് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് നമുക്ക് ബോഡിയിലുള്ള മാറ്റങ്ങൾ, അതായത് മൂന്ന് പ്രഗ്നൻസി കഴിഞ്ഞു നാലാമത്തെ ഒരു ബോയിനെ കൊണ്ട് നടക്കുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് മാറ്റങ്ങളൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നോ എന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ കുറച്ചെങ്കിലും ഒരു മാറ്റം എന്ന് പറയാൻ ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതായത് ഇപ്പോൾ മൂന്ന് പ്രഗ്നൻസിയും പൊന്നു ആണെങ്കിലും ചിന്നു ആണെങ്കിലും നീനു ആണെങ്കിലും ഞാൻ ഞാൻ കുറച്ചൊക്കെ തടി വെക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു പ്രഗ്നൻസി സമയത്ത് ഞാൻ ക്ഷീണിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എൻ്റെ വയറ് മാത്രം വലുതായി വരെയും ഞാനിങ്ങനെ ക്ഷീണിച്ച് ക്ഷീണിച്ച് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു മാസം ഗ്യാപ്പൊക്കെ കഴിഞ്ഞിട്ട് കാണുന്ന കസിൻസോ അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും ഒക്കെ പറയുക, ഈ ക്ഷീണിക്കുകയാണ്, എൻ്റെ വയറിങ്ങനെ വലുതായി വരികയാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു കാര്യമുണ്ട്. അതും ഈ ഒരു ജെൻഡറുമായിട്ട് റിലേറ്റഡ് ആണോ എന്നറിയില്ല. പക്ഷേ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നില്ല. കാരണം എൻ്റെ ഈ ഒരു പ്രഗ്നൻസി ജേണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഫുൾ ഓഫ് ട്രാജഡി ആയിരുന്നു. ഒത്തിരി ഒരു ഒരു എന്താ പറയുക, അപ്പോൾ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഈവൻ എനിക്ക് മറ്റുള്ള ട്രീറ്റ്മെൻറ്റ് വരെ എന്നെ ഒന്ന് പിടിച്ചു നിർത്താൻ എനിക്ക് വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അതിൻ്റെയൊക്കെ ഒരു സൈഡ് എഫക്ട്സ് ആയിരിക്കും ഈ ഒരു ക്ഷീണവും കാര്യങ്ങളും എന്നുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. കാരണം എൻ്റെ പ്രഗ്നൻസി ജേണി എന്ന് പറഞ്ഞാൽ ഇപ്പോൾ എൻ്റെ മൂന്ന് മക്കളതും ഏകദേശം ഒരുപോലെയൊക്കെ തന്നെ ആണെങ്കിലും ഈ ഒരു ഫോർത്ത് ഫോർത്ത് പ്രഗ്നൻസിയുടെ ആദ്യത്തെ ഒരു മൂന്നാല് മാസം എന്ന് പറഞ്ഞാൽ എൻ്റെ ലൈഫിൽ എനിക്ക് ഒരുപാട് തിരിച്ചറിവുകളും എൻ്റെ ലൈഫിന് ചുറ്റുമുള്ളവരെ ഒരുപാട് മനസ്സിലാക്കാനും അങ്ങനെയൊക്കെ കിട്ടിയൊരു അവസരമായിരുന്നു. അതിൽ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, ഒത്തിരി ട്രോമയിലൂടെ കടന്നു പോകേണ്ടി വന്നു. സോ അതിന് എനിക്ക് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വന്നു. അപ്പോൾ അതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് എന്താണെങ്കിലും നമുക്ക് ഇല്ലാതിരിക്കില്ല. കാരണം എനിക്ക് ഫുഡും കാര്യങ്ങളൊക്കെ ഒന്നും കറക്റ്റും കാര്യങ്ങളൊന്നും അല്ലായിരുന്നു.
പിന്നെ എനിക്ക് ലാസ്റ്റൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് ഫുഡ് കഴിക്കാനും അതുപോലെ തന്നെ മറ്റുള്ള ടെൻഷനും ഡിപ്രഷനും ഒക്കെ കാരണം എനിക്ക് ഉറക്കവും കാര്യങ്ങളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചിട്ട് വിചാരിക്കുന്നത് അല്ലെങ്കിൽ ഞാൻ വിശ്വസിക്കുന്നത് എൻ്റെ ആ ഒരു കാരണം കൊണ്ടായിരിക്കാം ഞാൻ ക്ഷീണിച്ചിട്ടുണ്ടാവുക എന്നുള്ളതാണ്. പിന്നെ വയറ്റിൻ്റെ ഉള്ളിലത്തെ കുറച്ച് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ എനിക്ക് സ്വാഭാവികമായിട്ടും ഫസ്റ്റ് പ്രഗ്നൻസിയും സെക്കൻഡ് പ്രഗ്നൻസിയും തേർഡ് പ്രഗ്നൻസിയും മൂന്നും ഡിഫറെൻ്റ് തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ ഈ മൂന്നിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഫോർത്തും. അങ്ങനെ എനിക്ക് അതിൻ്റെ പോലെയല്ല ഇത് എന്നുള്ളത് ഓരോ പ്രഗ്നൻസി സമയത്തും ഫീൽ ചെയ്തത് കൊണ്ട് ഇപ്പോൾ ഇതിന് ഇതിങ്ങനെ ആവുമ്പോൾ എനിക്ക് ലെഫ്റ്റ് സൈഡ് കൂടുതൽ അനക്കം തോന്നിയിട്ടുണ്ടായിരുന്നു എന്നൊന്നും എനിക്ക് പറയാനില്ല. കാരണം എനിക്ക് ഏകദേശം എല്ലാതും ഡിഫറെൻ്റ് തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഈ ഒരു കാര്യത്തിൽ ഇതാണ് പറയാനുള്ളത്. അപ്പോൾ ഇപ്പോൾ എക്സ്പെക്റ്റ് ചെയ്യണ ഉമ്മമാരെപ്പോഴും ആഗ്രഹിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. എന്താണോ ഹയറ് പടച്ചോൻ എന്താണോ ഞങ്ങൾക്ക് ഏറ്റവും ഞങ്ങളെ കുടുംബത്തിന് അല്ലെങ്കിൽ നമുക്കെല്ലാവർക്കും ഏറ്റവും നല്ലത് എന്താണോ വിധിച്ചിട്ടുള്ളത് അത് തന്നെ ആവട്ടെ, അതിൽ ഞാൻ തൃപ്തിയാണ് എന്നുള്ള രീതിയിൽ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ ഇപ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട് ബേബി ഗേൾ ആവാനും ബേബി ബോയ് ആവാനൊക്കെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് എന്താണോ ഏറ്റവും ഹയറ് അത് സംഭവിക്കട്ടെ എന്ന് തന്നെയാണ് കേട്ടോ. കാരണം പഠിച്ചവനക്ക് അറിയണ അത്ര ഒന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതാണ് എനിക്കിതിനും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്. ഒത്തിരി കമൻസും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജസ് വന്നതുകൊണ്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ഒരു മെസ്സേജിലൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു പബ്ലിക് ആക്കരുത് പേര് എന്നുള്ളത്. കാരണം ഞാൻ വ്ളോഗ് ചെയ്യുമെന്നോ അല്ലെങ്കിൽ അതിന് റിപ്ലൈ ആയിട്ട് വരുമോ എന്നുള്ളത് എക്സ്പെക്ട് ചെയ്തതുകൊണ്ടായിരിക്കാം പബ്ലിക് ആക്കരുത്. ഇല്ല, ഞാൻ അങ്ങനെ പബ്ലിക് ആക്കൊന്നുമില്ല കേട്ടോ പേരുകളും കാര്യങ്ങളൊന്നും. കമൻസ് പിന്നെ സ്വാഭാവികമായിട്ടും എല്ലാവരുടെയും ആ ഒരു റിയൽ നെയിമിലൊന്നും ആയിരിക്കില്ലല്ലോ നിങ്ങളുടെ യൂസർ I D ഒക്കെ ഉള്ളത്. സോ അതൊരു പ്രശ്നമല്ല. ഇൻസ്റ്റയിൽ എന്താണെങ്കിലും ഞാൻ പബ്ലിക് ആക്കൂല കേട്ടോ. അപ്പോൾ ഇതാണ് പറയാനുള്ളത് കേട്ടോ. അപ്പോൾ ശരി, thank you, bye.